നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാനെതിരെയുള്ള ആക്രമണം ഇസ്രയേൽ തുടക്കമിട്ടത് അതിഗംഭീരമായി. ഇറാനെ അക്ഷരാർത്ഥത്തിൽ തകർത്തുകൊണ്ടായിരുന്നു ഒരു വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ ആക്രമണ പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. തൊട്ടു പിന്നാലെ യുദ്ധമുന്നണിയിലേക്ക് തങ്ങൾ കൂടി പങ്കുചേരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. ആദ്യ ദിനങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാൻ ഇസ്രായേലിന് നേർക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുന്നത് തുടർന്നു. ഇതിനിടയിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ പിഴയ്ക്കുന്നുവോ എന്ന് ചിലർ സംശയിച്ചു. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആക്രമണത്തിൽ ചേരാൻ മടിച്ചു നിന്നപ്പോൾ. ഇറാന്റെ പക്കലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ എണ്ണമടക്കം പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണ പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. ഇറാന്റെ പക്കൽ 2500-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട് എന്ന് IDF തന്നെ വ്യക്തമാക്കിയിരുന്നു. വരുന്ന 2 വർഷങ്ങൾക്കുള്ളിൽ 8000-ത്തിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ സ്വായത്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ശത്രുവിനെ മടയിൽ കയറി ആക്രമിച്ച് അവരെ നിർവീര്യമാക്കേണ്ടത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് അനിവാര്യമായിരുന്നു. ഇറാൻ ഇതുവരെ ഇസ്രയേലിന് നേർക്ക് പ്രയോഗിച്ചത് 470-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ. അവരുടെ ആവനാഴിയിൽ ഇനിയും ആയുധങ്ങളുണ്ട് എന്നർത്ഥം. ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ പകുതിയിലേറെ IDF ആക്രമിച്ച് തകർത്തു. ടെഹ്റാനിലേക്ക് വ്യോമ ഇടനാഴി സൃഷ്ടിച്ചെടുത്തുകൊണ്ടായിരുന്നു ഇസ്രയേൽ ശക്തമായ ആക്രമണ പരമ്പര തുടങ്ങിയത്. ആകാശ മേധാവിത്വം ഇപ്പോഴും ഇസ്രയേലിന്റെ കൈവശം തന്നെ. എന്നാൽ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണങ്ങൾക്ക് മൂർച്ച കുറയ്ക്കുന്നുവോ എന്ന സംശയം ലോകത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. ആക്രമണത്തിന്റെ തുടക്കത്തിൽ ഇസ്രയേൽ കാട്ടിയ ആവേശം തുടർന്നിങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർ പുലർത്തുന്നില്ല എന്ന ചർച്ചകളാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉയർന്നു കേൾക്കുന്നത്. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒട്ടൊന്ന് പിന്നോട്ട് മാറി. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകൾ വ്യക്തമായിരുന്നു. ആദ്യ ആക്രമണത്തിൽ ഇറാനെ പരിഭ്രമത്തിലാഴ്ത്തുക, തുടർന്ന് ആകാശ മേധാവിത്വമുറപ്പിച്ച് അമേരിക്കയുടെ കൂടി പിന്തുണയോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർക്കുക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തെറിയണമെങ്കിൽ ഇസ്രായേലിന് അമേരിക്കയുടെ സഹകരണം കൂടിയേ തീരൂ. അമേരിക്കയുടെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെയായിരുന്നു അതിൽ മുഖ്യം. 14,000 കിലോ ഭാരമുള്ള ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കയുടെ തന്നെ B-2B stealth ബോംബറുകളും വേണം. ഇത്തരമൊരു സഹകരണം തുടക്കം മുതൽ ഇസ്രയേൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ B-2 stealth വിമാനങ്ങൾ മറ്റൊരു രാജ്യത്തിന് അമേരിക്ക കൈമാറില്ല. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ആകാശത്തിന്റെ പ്രേതങ്ങളെന്നറിയപ്പെടുന്ന ആക്രമണകാരികളാണവർ. അവ ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കൻ സേനാംഗങ്ങൾ തന്നെ വേണം. ഇറാൻ ഭയപ്പെട്ടതും ഇത്തരമൊരാക്രമണത്തെ. അമേരിക്കയുടെ B-2 stealth ബോംബറുകൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് തകർക്കുമോ എന്ന ഭയം ഇറാനെ പിടികൂടി.
തുടർന്നായിരുന്നു അമേരിക്കയ്ക്ക് നേരെ ചില മുന്നറിയിപ്പുകളുമായി ഇറാനും പ്രോക്സികളും ഇറങ്ങിത്തിരിച്ചത്. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്ത് സംഭവിച്ചു? അമേരിക്കയുടെ സഹകരണമില്ലെങ്കിലും ദീർഘകാല ആക്രമണ പദ്ധതിയിലൂടെ ഇറാനെ തറപറ്റിക്കുമെന്ന് ഇസ്രയേലിന്റെ IDF വ്യക്തമാക്കി കഴിഞ്ഞു. IDFന്റെ കമാൻഡോകളും മൊസാദ് ചാരന്മാരും ഇറാന്റെ ആണവ ഭൂഗർഭ നിലയങ്ങൾ തകർക്കുമെന്ന സൂചനയാണ് ഇതുവഴി IDF നൽകുന്നത്. അമേരിക്ക ഇസ്രയേലിനൊപ്പം ചേർന്നാൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഇറാന്റെ മുഴുവൻ ആണവ കേന്ദ്രങ്ങളും തകർത്തെറിയാൻ ഇസ്രയേലിന് സാധിക്കുമായിരുന്നു. ട്രംപ് ഭയപ്പെടുന്ന ഒട്ടനവധി കാരണങ്ങളുണ്ട്. ലിബിയയിലെ അരാജകത്വവും ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും വിനാശകരമായ അനന്തരഫലങ്ങളും ട്രംപിനെ വേട്ടയാടുന്നു. ചരിത്രം ഡൊണാൾഡ് ട്രംപിനെ ഭയപ്പെടുത്തുന്നുവെന്നാണ് ഇപ്പോൾ അമേരിക്കയിലുള്ള രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. ആണവ കരാറിൽ ചർച്ച നടത്താൻ ഇറാന് അമേരിക്ക അനുവദിച്ച ഗ്രേസ് പീരിയഡ് 2 ആഴ്ച. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേലിനൊപ്പം ചേർന്ന് യുദ്ധമുന്നണിയിലേക്ക് തങ്ങൾ വരുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുന്നതിനിടയിൽ G7 ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് പെട്ടെന്ന് തിടുക്കം കൂട്ടി അമേരിക്കയിലേക്ക് മടങ്ങിയിരുന്നു. തുടർന്ന് ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനവും. നയതന്ത്ര സമ്മർദ്ദത്തിനാണ് ട്രംപ് ഇത്തരം ചില മുന്നറിയിപ്പുകൾ തുടക്കത്തിൽ തട്ടിവിട്ടത് എന്ന നിലയിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഇറാൻ ആദ്യഘട്ടത്തിൽ നയതന്ത്ര ചർച്ചകൾക്ക് വിധേയരാകാൻ തീരുമാനിച്ചുവെങ്കിലും ട്രംപ് പിന്നോക്കം പോയതോടെ ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളുമായി പ്രതിരോധത്തിന് ശ്രമിക്കുകയാണ് ഇറാൻ. 2011-ൽ ഒബാമ ഭരണകൂടത്തിന്റെ കാലത്ത് അന്ന് ലിബിയയിലെ ഗദ്ദാഫിയെ അട്ടിമറിച്ചതിന് ശേഷം വടക്കേ ആഫ്രിക്കൻ രാഷ്ട്രം അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തി. ഇപ്പോൾ ഇറാനിൽ അതിശക്തമായ ആക്രമണം നടത്തി ഭരണകൂട മാറ്റത്തിന് അവരെ തള്ളിവിട്ടാൽ ലിബിയയ്ക്കു സമാനമായ അവസ്ഥ ഇറാനും സംഭവിക്കുമെന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. ഇത് മേഖലയിൽ മതമേധാവിത്വത്തിനും കൂടുതൽ ഇസ്ലാമികവൽക്കരണത്തിനും ഇടവരുത്തുമോ എന്ന ഭയം. ഗദ്ദാഫിയുടെ മരണം ജനാധിപത്യത്തിന് വഴിയൊരുക്കുമെന്നാണ് ആ സമയത്ത് പൊതുവെ ഉയർന്ന ചർച്ചകൾ. എന്നാൽ പകരം ആ പ്രദേശം യുദ്ധപ്രഭുക്കളുടെയും മതതീവ്രവാദികളുടെയും വികാര കേന്ദ്രമായി. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്കോ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കോ കഴിഞ്ഞില്ല. ബെങ്കാസിയിലെ എംബസിയിൽ ഒരു US അംബാസഡറുടെയും നിരവധി അമേരിക്കക്കാരുടെയും മരണം മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലരി ക്ലിന്റനെ വർഷങ്ങളോളം വേട്ടയാടിയിരുന്നു. അന്നു മുതൽ ട്രംപ് ലിബിയയെക്കുറിച്ച് സംസാരിക്കും, പ്രത്യേകിച്ച് ഹിലരി ക്ലിന്റനെ ആക്രമിക്കാൻ.
അമേരിക്കയുടെ പാളിയ നയതന്ത്രമെന്നായിരുന്നു ലിബിയൻ വിഷയം ട്രംപ് പറഞ്ഞിരുന്നത്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഏതൊരു ശ്രമവും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും തീവ്രവാദത്തിന് ആക്കം കൂട്ടുമെന്നും ചില വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഭയം ഡൊണാൾഡ് ട്രംപിൽ ശക്തമാണ്. 2003-ൽ അമേരിക്ക ഇറാഖിൽ നടത്തിയ അധിനിവേശം, ഈ അധിനിവേശത്തിനെതിരെ അന്നു മുതൽ തുറന്ന വിമർശനമുയർത്തിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ഇതുവരെ അമേരിക്ക കൈക്കൊണ്ടതിൽ ഏറ്റവും മോശം തീരുമാനമെന്നാണ് ഇറാഖ് അധിനിവേശത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞിരുന്നത്. ലോകത്തിലെ വിഡ്ഢികളെ പോലെ അമേരിക്ക പെരുമാറി എന്ന് ട്രംപ് ഈ നീക്കത്തെ വിമർശിച്ചിരുന്നു. ഒരു വലിയ ഇഷ്ടികയെടുത്ത് കടന്നൽ കൂട്ടിലേക്ക് എറിഞ്ഞതുപോലായി അമേരിക്കയുടെ ഗതിയെന്ന് അന്ന് ട്രംപ് വിമർശിച്ചു. സദ്ദാം ഹുസൈൻ കൂട്ട നശീകരണ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന വ്യാജേന പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കാലത്തായിരുന്നു ഇറാഖിൽ അമേരിക്ക നടത്തിയ അധിനിവേശം. അതിന്റെ ഫലമായി വർഷങ്ങളോളം വിഭാഗീയതയും രക്തരൂക്ഷിതമായ ആക്രമണങ്ങളും അവിടെ അരങ്ങേറി. 4500 US സൈനികരെയാണ് അമേരിക്കയ്ക്ക് നഷ്ടമായത്. 2001-ൽ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയ അമേരിക്കയുടെ മറ്റൊരു ചരിത്രം. തലിബാനെയും അൽ ഖ്വയ്ദയെയും നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ അധിനിവേശം. എന്നാൽ അമേരിക്കയുടെ ഏറ്റവും ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ യുദ്ധങ്ങളിലൊന്നായി ഈ അഫ്ഗാൻ യുദ്ധം മാറി. ഇതിനിടയിലാണ് ഇസ്രയേൽ ഇറാൻ യുദ്ധം ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇറാൻ ആക്രമണങ്ങൾ ശക്തമാക്കുകയും ഇസ്രയേലിന്റെ ആവർത്തിച്ചുള്ള ബോംബാക്രമണങ്ങളെ അതിജീവിച്ചതായി ലോകത്തിന് മുന്നിൽ വീമ്പിളക്കുകയും ചെയ്യുന്നു. എന്നിട്ടും കുറഞ്ഞത് രണ്ടാഴ്ചത്തേക്കെങ്കിലും സംയമനം പാലിക്കാനാണ് ട്രംപിന്റെ തീരുമാനം. ഇത് വിചിത്രമെന്ന് തന്നെയാണ് ലോകത്തിന്റെ പല ഭാഗത്തും ഉയരുന്ന വിമർശനങ്ങൾ. വ്യാഴാഴ്ച ഇറാൻ ഭരണകൂടം ഇസ്രായേലിന്റെ സിവിലിയൻ മേഖലയിലേക്ക് ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു. ഇത് യുദ്ധസമയത്ത് ആഗോള ധാർമ്മിക പ്രതീക്ഷകളിൽ നിന്ന് അസാധാരണമായ ഒരു വ്യതിയാനമാണ്. എന്നിട്ടും അമേരിക്കയുടെ തികഞ്ഞ മൗനം. 2008-ൽ 100-ലധികം രാജ്യങ്ങൾ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുടെ ഉപയോഗത്തിനെതിരെ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ ആയുധങ്ങൾ നിരവധി ചെറിയ ബോംബുകൾ പൊട്ടിച്ച് വിതറുകയും കൃത്യമായി പൊട്ടിത്തെറിക്കാൻ അസാധ്യവുമാണ്. അതുകൊണ്ട് തന്നെ വരും തലമുറ ഉൾപ്പെടെയുള്ളവർക്ക് കൂടുതൽ അപകടകരമായ ക്ലസ്റ്റർ ബോംബുകൾ. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിന്റെ വിജയഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്ന ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലുകളെ ട്രംപ് ശരിവച്ചിരുന്നു. അമേരിക്ക ആദ്യം എന്ന മനോഭാവത്തിൽ നിന്നാണ് ഇവിടെ ട്രംപ് നേരെ യു ടേൺ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇറാന്റെ ആണവശേഷി തകർക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇസ്രയേലികൾ. അവർ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു. സമീപഭാവിയിൽ ഇറാനുമായി ചർച്ചകൾ നടക്കാനോ നടക്കാതിരിക്കാനോ സാധ്യതയുള്ളതുകൊണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ യുദ്ധത്തിലേക്ക് അമേരിക്ക പോകണോ വേണ്ടയോ എന്ന കാര്യം ഞാൻ തീരുമാനിക്കുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ച് വ്യക്തമാക്കിയത്. യുദ്ധം തുടങ്ങി 48 മണിക്കൂറിനുള്ളിൽ US president ഇറാനോട് നിരുപാധിക കീഴടങ്ങലിന് ആവശ്യപ്പെട്ടിരുന്നു.
എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ നിർദ്ദേശം പൂർണ്ണമായി ഇറാൻ തള്ളിക്കളഞ്ഞു. എന്നിട്ടും മുന്നറിയിപ്പുകൾ മാത്രമായി തുടരുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ചെയ്തത്. ഇറാനെതിരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ മേഖലയിലെ US സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് മിഡിൽ ഈസ്റ്റിലുടനീളം ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ പ്രതിജ്ഞയെടുത്തു. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തിയോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. അമേരിക്ക യുദ്ധത്തിലേർപ്പെട്ടാൽ ഭ്രാന്തനായ ട്രംപ് ഈ മേഖലയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സ്വപ്നം കാണുന്ന എല്ലാ ട്രില്യൺ കണക്ക് സമ്പത്തും നഷ്ടപ്പെടുമെന്നാണ് അവർ ഭയപ്പെടുത്തിയത്. ഇറാഖി മിലിഷ്യ കതേബ് ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ളവർ അമേരിക്കൻ സേനാ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങൾ താറാവ് വേട്ട കേന്ദ്രങ്ങൾക്ക് സമാനമായി മാറുമെന്നാണ് അവർ ഭയപ്പെടുത്തിയത്. എന്നാൽ ഈ ഭയപ്പെടുത്തലുകൾക്ക് വിധേയനായല്ല ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നിശബ്ദനായിരിക്കുന്നത് എന്ന് ലോകം കരുതുന്നു. ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാവും ഇപ്പോഴും അമേരിക്ക തുടരുന്നത്. മറുവശത്ത് ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് കൂടുതൽ യുദ്ധോപകരണങ്ങളുമായി കാർഗോ വിമാനങ്ങൾ ഇസ്രയേലിലെത്തി. ഇസ്രയേൽ മിസൈലുകൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് തങ്ങളുടെ എല്ലാ ആണവ വസ്തുക്കളും സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റിയെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിലും അമേരിക്ക പരസ്യ നിലപാട് പ്രകടമാക്കിയില്ല. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ബീർഷബയിലെ സൊറോക്ക ആശുപത്രിയിൽ ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളുണ്ടായി. ഇത് അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങളിലേക്ക് കടന്നു. മറ്റൊരു ഭീതിത ദിവസമാണ് കടന്നുപോയത്. ഇപ്പോഴും ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും പതിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയിയെ വധിക്കുമെന്ന് വീണ്ടും നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ചിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഇത്തരം മുന്നറിയിപ്പാണ് നൽകിയത്. ഇതിനിടയിൽ ഇറാൻ സ്വയം പ്രതിരോധത്തിനാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആവർത്തിച്ചു വാദിക്കുന്ന ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പ്രത്യേക ചർച്ച നടത്തി എന്ന വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇറാനിലെ ഭരണമാറ്റമല്ല തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് കൈക്കൊള്ളുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ നിലപാട് ഘടകവിരുദ്ധം. ഇറാനിന് വേണ്ടതൊരു ഭരണകൂട മാറ്റമാണ് എന്ന് ഇസ്രായേൽ ആവർത്തിക്കുന്നു. അമേരിക്കയുടെ നേരിട്ടുള്ള സഹകരണമില്ലെങ്കിലും ദീർഘകാല ആക്രമണ പദ്ധതിയിലൂടെ ഇറാനെ മുട്ടുകുത്തിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ ശപഥം ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ യുദ്ധമുഖത്തേക്ക് തള്ളിവിട്ടത് ഡൊണാൾഡ് ട്രംപും അമേരിക്കയുമാണെങ്കിൽ ആദ്യ രണ്ടാഴ്ചകളിൽ യുദ്ധമുഖത്ത് ഇപ്പോൾ തനിച്ചായി നിൽക്കുകയാണ് ഇസ്രയേൽ. എന്നാൽ ആക്രമണോത്സുകരായി നിൽക്കുന്ന ഇസ്രയേലിന് മുന്നിൽ പ്രതിരോധത്തിന്റെ ഭാഗമായി ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കുന്നതല്ലാതെ കാര്യമായ ആക്രമണമൊരുക്കാൻ ഇറാനും കഴിയുന്നില്ല. അമേരിക്കയെ കൂടാതെ ഒരു വിജയം കൈവരിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞാൽ അത് ഡൊണാൾഡ് ട്രംപിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ക്ഷീണമാകുമെന്നർത്ഥം. ഒരു വശത്ത് ഭയപ്പെട്ട് നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപും മറുവശത്ത് കോപത്തോടെ ജ്വലിക്കുന്ന ഇസ്രയേലും.
ഇറാനെ തീർക്കുമെന്ന പ്രതിജ്ഞ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ഇസ്രായേലിന്റെ IDF. News desk, Malayalivartha Inside.